ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. എന്താ ഓളെ ചിറി? അപ്പൊ എല്ലാവർക്കും ഒരു ചിറിയിൽ നിന്ന് തുടങ്ങുകയാണ് അല്ലേ ഗൈസ്? അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഇന്ന് നമ്മൾ പോവുകയാണെന്ന്. അതേപോലെ ഇന്ന് നമ്മൾ രാവിലെ തന്നെ, നമുക്ക് രാവിലെയാണ് ഫ്ലൈറ്റ്, രാവിലെ അല്ല, ഫ്ലൈറ്റ് അല്ല, ട്രെയിന്, ട്രെയിനും അല്ല, വന്ദേ ഭാരത്. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ട് വന്ദേ ഭാരതിൽ കയറാൻ പോവുകയാണ് മക്കളെ, അല്ലേ? നിങ്ങൾക്ക് എൻ്റെ കുട്ടിക്കും ഫ്ലൈറ്റിൽ കയറണം, ഞാൻ കയറിക്കണേ. എൻ്റെ കുട്ടിക്ക് ഇനി ഫ്ലൈറ്റിൽ കയറണോ, KSRTC ബസ്സിൽ കയറണോ, എല്ലാത്തിലും ഇജ്ജ് കയറണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇനി വന്ദേ ഭാരത് കയറാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് വന്ദേ ഭാരതിൽ. ഞാനും ആദ്യമായിട്ടാണ് യാത്ര. നമ്മൾ ഇത്ര കാലം ട്രെയിനിലും കാറിലൊക്കെ ആയിരുന്നു, ബസ്സിലൊക്കെ ആയിരുന്നു പോയിരുന്നത്. അപ്പോൾ വന്ദേ ഭാരത് ഒന്ന് എക്സ്പീരിയൻസ് വിചാരിച്ചിട്ട് നമ്മൾ വന്ദേ ഭാരതാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാണ്. എല്ലാം പെട്ടിയും കാര്യങ്ങളൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നമ്മുടെ ലഗേജുകൾ ഒരുങ്ങിയിട്ടുണ്ട്. ഇതാ രണ്ട് ബാഗ്. ഇതിൽ ഏറ്റവും ചെറിയ ബാഗ് ആരും നോക്കിക്ക്. നിങ്ങൾ റേഷൻ കടയൊക്കെ പോരണേ? ഉമ്മയുടെ ബാഗ് നോക്കിക്കാ, ഇതായിരിക്കണേ. പോരി പോരി, 5 മിനിറ്റാ നിൽക്കുള്ളൂ അവിടെ. സാധാ മാതിരിയല്ല. ആ എല്ലാ വാതിലും അടച്ചു എന്ന് ഉറപ്പ് വരുത്തിയോ? പോരി, വണ്ടി വന്നിക്കണേ. നീ എവിടെ പോയി ഗൈസ്? അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞതിൽ ചെറിയൊരു പാളിച്ചുണ്ട്. നമ്മൾ കാറിൽ പോകുന്നാണ് പറഞ്ഞത്. പക്ഷെ കാറിലല്ല പോകുന്നത്, നമ്മൾ ഓട്ടോറിക്ഷക്കാണ് പോകുന്നത്, ട്രെയിനിനാണ് പോകുന്നത്. ഓക്കെ, കാറിന് പോകാത്ത വേറെ ഒന്നുമല്ല, ഓടിച്ചെത്തൂല. ഒന്ന് നല്ല വെയിലാണ്, പിന്നെ അങ്ങ് നല്ല ടാസ്ക് ആവും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തിരിച്ചെത്തണമെങ്കിൽ. ഓക്കെ, അപ്പം എന്തായാലും ഏറ്റവും ബെറ്റർ, നമ്മൾ ചിലവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതാണ് ബെറ്റർ. മറ്റേ നമ്മുടെ ഇഷ്ടത്തിന് പോയി വരാം. ഏത് നമ്മൾക്ക് സ്വന്തമായിട്ട് വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പോക്കുവരവ് നമ്മുടെ ഇഷ്ടത്തിനാവും. മറ്റേത് നമ്മളൊരു വണ്ടിനെ ആശ്രയിച്ച് ആ ടൈമിന് വേണ്ടി നിൽക്കേണ്ടി വരും. എന്തായാലും ഇന്ന് ഇപ്രാവശ്യം നമ്മൾ കാറിലല്ല പോകുന്നത്. നമ്മൾ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോകും. ഇതാ പോണി. എല്ലാം എടുത്തോ? ആ കൊരയുടെ മരുന്നൊക്കെ എടുത്ത് വെച്ചോളൂ കേട്ടോ. അങ്ങനെ ഗായ്സ്, എൻ്റെ കുട്ടി ഇതായി ഇറങ്ങി വെയിൽ കൊണ്ട് ഇതിന് തലയിൽ വെള്ളം എരിച്ചെടുത്തേക്ക്. ചീർപ്പൊന്നുമില്ല ഇവിടെ.
ചീർപ്പൊക്കെ ചീകിനു.
ആ, താഴത്തോട്ട്. ഇവിടെ ഇവിടെ ഇവിടെ. ഏ?
എന്താ വെയിറ്റ്?
ഒരു ബാഗും കൂടി പോവാടാ പ്രവേ. കേറി അറ്റത്തേക്ക് കേറി, അറ്റത്തേക്ക്. സ്ഥലങ്ങൾ കണ്ടോളി. ഇനിയില്ല, ഇനി ബാഗുള്ളു.
ശരിയല്ലേ?
ഗേറ്റ് അടച്ചോ? എന്നാ ഈ ചേച്ചിയോട് പറഞ്ഞാ പറഞ്ഞു. ഏയ്, എവിടെ ഇരിക്കണേ? ഇല്ല, ഉറക്കം വരുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്.
പാട്ട് പാടുന്നുണ്ട്.
ഏ,
പാട്ട് പാടുന്നുണ്ട് ഉറക്കം വന്നിട്ട്.
ഉറക്കം വരുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്.
ഞാൻ ഉറക്കത്തിൽ നിൽക്കയില്ലേ, നീച്ചതന്നെയല്ല. കഞ്ഞി കൊടുത്തപ്പോ കുടിച്ചില്ല. പിന്നെ ഉണ്ടാക്കിയപ്പോഴാ നിർത്തുന്നത്.
അങ്ങനെ ഗൈസ്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കാപ്പിയൊക്കെ ഇപ്പൊ നല്ല കോലാവും, ഇത്രയും സ്റ്റെപ്പ് കേറി. ഗൈസ്, ഉമ്മ അതാ വണ്ടി ഓട്ടി പോണ്, സീനു ഇതാ വണ്ടി ഓട്ടി പോണ്, സുട്ടി ഇതാ എന്റെ ഒക്കത്തിരിക്കണ് നിക്കാണ് അല്ലേ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ലിഫ്റ്റ് ഇല്ല ഗൈസ്.
ഓ, എത്രങ്ങാനും കോണിപ്പടിയാ, 18-ാം പടി കേറും പോലെ.
എത്രങ്ങാനും കോണിപ്പടിയാ നടന്ന്. നിങ്ങളെ തലക്ക് മീത ആകാശ.
അതെ, ചെറുതേ.
ഗൈസ്, അങ്ങനെ നമ്മുടെ വന്ദേ ഭാരത് എത്തി.
അങ്ങനെ അലന്റെ അത്ര വലിപ്പല്ലേ?
അലന്റെ അത്ര വലിപ്പമുള്ള ഫ്ലൈറ്റിലാണ് നമ്മൾ പോണത്. ഫ്ലൈറ്റിൽ ആണ് കേറുകയാണ്. എന്ത് ഉമ്മ ഫ്ലൈറ്റ് ഗൈസ്, ഉമ്മ ഫ്ലൈറ്റ് കയറി ഗൈസ്.
ഭാരതപ്പുഴ.
നിങ്ങളതിൽ ആദ്യമായിട്ടാ?
ഞാൻ ആദ്യമായിട്ടല്ലേ.
ഇതെങ്ങനെ തിരിച്ചു പോണ്?
അത് ഞാനിപ്പോ അതിനകത്ത് പിന്നാക്കം പോണൂന്ന്.
ഞാനും ആദ്യമായിട്ടോ. ഇതെന്താ പിന്നാക്കം പോണ്?
അതിന് മുമ്പിലേക്കല്ലേ പോവുക.
സാധാരണ ഇങ്ങനെയല്ലല്ലോ വരിക. പണി പാളിയോ?
കുജാര.
കേറുന്നതിലെ കേറി.
ഓരോരോ അള്ള പടച്ച ഓരോരോ സാധനം.
എന്റെ കുട്ടിക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ നോക്കാം. സെറ്റാണ് ഗൈസ് ഇവിടെ. എന്ത് അള്ള പടച്ച ഓരോ സാധനങ്ങളോ? ഇത് അള്ള പഠിച്ചല്ല, ഇതാ മനുഷ്യൻ പഠിച്ച.
അള്ള കൊണ്ടുണ്ടാക്കിയത് തന്നെയല്ലേ, മനുഷ്യന്മാർക്ക് സഹിച്ചു.
ഓക്കെ, അപ്പോ അറ്റത്തെ സീറ്റ്
എന്റെ കുട്ടിക്കാണ് സീറ്റ് പറ്റിയത്.
നല്ല തണുപ്പുണ്ട്. അറ്റത്തെ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ ആദ്യം പിടിച്ചു. പണ്ട് ഓട്ടോറിക്ഷയിൽ കയറി കഴിഞ്ഞാൽ സൈഡ് സീറ്റ് പിടിക്കുമല്ലോ, അതേമാതിരി. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി കുറച്ച് മണിക്കൂറുകൾ നമ്മൾ. തണുപ്പുണ്ടോ നിങ്ങക്ക്?
കുറച്ചുണ്ട്.
ഏയ് ഏയ്
കുറച്ച്.
അപ്പൊ ഗൈസ്, ഉമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റിൽ കയറണം, ഫ്ലൈറ്റിൽ കയറണം എന്ന്. ഇതും ഫ്ലൈറ്റും വലിയ മാറ്റമുണ്ടോ?
ഏ?
ഇതും ഫ്ലൈറ്റും വലിയ മാറ്റം.
ഞാൻ ഫ്ലൈറ്റിൽ ആദ്യം കേറിയിട്ടില്ലല്ലോ, എന്നാലേ മാറ്റണ്ടോന്ന് അറിയുള്ളൂ.
ഏ?
എന്നാലേ മാറ്റണ്ടോന്ന് അറിയുള്ളൂ.
എത്ര ദിവസം നിക്കണേ?
അത് അവിടെ എത്തി കഴിഞ്ഞാൽ തഞ്ചം പോലെ.
അങ്ങനെ തഞ്ചം പോലെ. ഓക്കെ, നല്ല പുഞ്ചിരി ഉണ്ട് കേട്ടോ. മകളോടക്ക് പോവാ തോന്നുന്നു ആണ് തോന്നുന്നുണ്ട് അല്ലേ? എന്താണ്, എന്താ സൗഫി ഒരുക്കിക്കണേ?
ഇല്ല. എന്തൊക്കെ ഒരുക്കിക്കണെന്ന് അവിടെ പോയാ കാണാം.
ഏ?
അവിടെ പോയാ കാണാം എന്താ ഒരുക്കിക്കണെന്ന്.
ഡാ, ഡാ, ദാ. തോക്ക് തോക്ക്, മുണ്ടായിരിക്ക് മുണ്ടായിരിക്ക്, അന്ന് വലിക്കല്ലേ.
അതാ അതാ. അപ്പൊ ഇടയ്ക്ക് അതിന് പൈസ കൊടുക്കണം കേട്ടോ. കുഞ്ഞിപ്പെണ്ണെ, ഇതൊക്കെ പാടൊക്കെ നോക്ക്, നമ്മുടെ അവിടുത്തെ പാടങ്ങളൊക്കെ നോക്ക്. പാടം.
ഇനി കുറച്ച് കഴിഞ്ഞാ വെള്ള മണ്ണാവും തമിഴ്നാട്ടിലെ അല്ലേ? ഇപ്പൊ കേരളത്തിലാണ്.
ഇപ്പൊ നമ്മളെവിടെ എത്തി?
ഗൈസ്, അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Main doors of this train are opening and closing automatically based on arrivals and departure from.
കണ്ടോ ഇത്രേ.
നമ്മൾ കാറ് പോരാണെങ്കിൽ ഒന്നും കാണൂല.
എന്താ സുഖം. തണുപ്പുണ്ടോ അനക്ക്?
തണുപ്പൊക്കെ ഉണ്ട്.
ഇതാണോ അതോ മറ്റേ, അത് മറ്റേതാ നല്ലേ?
ട്രെയിനോ? ഇതാ നല്ല. പക്ഷെ മറ്റൊന്നുകൂടി കാറ്റൊക്കെ ഉള്ളത്. AC ഉണ്ടല്ലേ?
ഇത് തണുപ്പുണ്ടാവും, പിന്നെ വല്ലാതെ കുലുക്കല്ല. മറ്റേതാണെന്നുണ്ടെങ്കിൽ കടക്കാനൊക്കെ സ്ഥലമുണ്ടാവും, ഇത് ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
മറ്റേ വേറെ ഒരു രസം.
എന്തായാലും ഇൻഷാ അള്ളാ നമ്മളൊരു വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ അവിടെ എത്തേണ്ടതാണ് അല്ലേ? ബൈ. ഒരാള് ഈ സീറ്റിലിരുന്ന്, ഒരാളതാ ആ സീറ്റിലിരിക്കണേ. ഞാൻ പിന്നെ ഇതിനെ നീച്ച് നടക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ടൊക്കെ ബാക്കി കാണാം. ഓക്കെ.